ബ്രിട്ടീഷ് കോടതികൾ ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട വിദേശ ക്രിമിനലുകളിൽ ഏറിയ പങ്കിനെയും ഉടനടി നാടുകടത്താനുള്ള നടപടി വരുന്നു. നിലവിൽ ശിക്ഷാ കാലാവധിയിൽ മുപ്പത് ശതമാനം പൂർത്തിയാക്കിയവരെയാണ് നാടുകടത്തുന്നത്. കുറ്റവാളികളെന്ന് കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്ത ഉടനെ തന്നെ വിദേശ കുറ്റവാളികളെ നാടുകടത്താനുള്ള അധികാരം സർക്കാരിന് നൽകുന്ന രീതിയിലുള്ള നിയമ ഭേദഗതി മുന്നോട്ട് വച്ചിരിക്കുന്നത് ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മഹ്മൂദാണ്. അതേസമയം വിദേശ ഭീകരപ്രവർത്തകർ, കൊലയാളികൾ തുടങ്ങി അനിശ്ചിതകാല തടവ് ശിക്ഷ ലഭിച്ചിട്ടുള്ളവർ യു കെയിലെ ജയിലുകളിൽ തുടരും. അവരുടെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും നാടുകടത്തുക. മാത്രമല്ല, നിശ്ചിതകാല തടവ് വിധിക്കപ്പെട്ടവരെ നാടുകടത്തുന്നതിനെതിരെ തീരുമാനമെടുക്കാൻ പ്രിസൺ ഗവർണർമാർക്ക് അധികാരമുണ്ടായിരിക്കും. ഉദാഹരണത്തിന്, ഒരു കുറ്റവാളിയെ പുറത്തുവിടുന്നത് അത് നാടുകടത്താനാണെങ്കിൽ പോലും ബ്രിട്ടന്റെ ദേശീയ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തും എന്ന് ഗവർണർ തീരുമാനിച്ചാൽ അയാളെ ബ്രിട്ടനിൽ തന്നെ തടവിൽ പാർപ്പിക്കാം. ഇത്തരത്തിൽ നാടുകടത്തപ്പെടുന്നവർക്ക് പിന്നീട് ഒരിക്കലും ബ്രിട്ടനിലേക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. നിലവിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന വിദേശ കുറ്റവാളികൾക്കും ഈ നിയമം ബാധകമായിരിക്കും. വിദേശ കുറ്റവാളികൾക്കായി പൊതുഖജനാവിൽ നിന്നും പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കാനാണ് ഇത്. ഓരോ ജയിലിനും സർക്കാർ പ്രതിവർഷം ചെലവാക്കുന്നത് അൻപത്തിനാലായിരം പൗണ്ടാണ്. ഇതിൽ പന്ത്രണ്ട് ശതമാനത്തോളം പേർ വിദേശികളാണെന്ന് നീതിന്യായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ സർക്കാർ പാസാക്കിയ ഒരു നിയമം സെപ്റ്റംബർ മുതൽ നിലവിൽ വരും. ഇതനുസരിച്ച് കാലാവധിയുടെ മുപ്പത് ശതമാനം പൂർത്തിയാക്കിയ തടവ് പുള്ളികളെ നാടുകടത്താൻ പ്രിസൺ ഗവർണർമാർക്ക് അധികാരമുണ്ടായിരിക്കും. നേരത്തെ ശിക്ഷാ കാലാവധിയുടെ അൻപത് ശതമാനം പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു നാടുകടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം പാർലമെന്റ് അംഗീകരിച്ചാൽ ശിക്ഷ പ്രഖ്യാപിച്ച ഉടനെ തന്നെ വിദേശ ക്രിമിനലുകളെ നാടുകടത്താൻ സാധിക്കും.